നമ്മുടെ പ്രിയപ്പെട്ട നടൻ dileep ഒരു കാലത്ത് നമ്മുടെ അയൽവക്കത്തെ പ്രിയപ്പെട്ട പയ്യനായിരുന്നു. പിന്നീട് dileep അനീതികൾക്ക് എതിരെ നെഞ്ചോട് നെഞ്ച് പൊരുതുന്ന യുവാവായി മാറി. പ്രണയത്തിൻ്റെ അനവധി മുഹൂർത്തങ്ങൾ നർമ്മത്തിൽ ചാലിച്ചു തരുന്ന പ്രിയപ്പെട്ട നടനായി മാറി. അങ്ങനെ dileep എന്ന നടൻ തുടക്കം തൊട്ട് ഇതുവരെ വളർന്നത് കയ്യിലെപ്പോഴും മുറുകെ പിടിച്ചിരിക്കുന്ന നർമ്മത്തിൻ്റെ കരുത്തും കൂടിക്കൊണ്ടാണ്. dileep ഇന്ന് ഹാപ്പിയാണ്. ആ സന്തോഷത്തിൻ്റെ നിറവിൽ നമ്മുടെ അതിഥിയായി അരികിലെത്തുകയാണ്. വളരെ സന്തോഷത്തോടു കൂടി സ്വാഗതം ചെയ്യുന്നു. dileep ഒരു നായക നടനായി വളർന്ന് കയറുന്ന കാലത്തുണ്ടായിരുന്ന ചില മാനറിസങ്ങൾ, ചില ചമ്മലുകൾ, അയ്യോ ഞാനങ്ങനെ ചെയ്തു പോയല്ലോ എന്ന് അഭിനയി അഭിനയം മുഖത്ത് വരുമ്പോഴുള്ള മറ്റാർക്കുമില്ലാത്ത ചില വിശേഷങ്ങൾ, അങ്ങനെ dileep ഇൽ നിന്ന് പ്രതീക്ഷിക്കുന്ന പലതും സിനിമയിൽ ആവോളമുണ്ട്. ഇത്തരത്തിലുള്ള പ്രതിസന്ധി ഘട്ടങ്ങൾ ജീവിതത്തിൽ ഒരുപാട് നേരിട്ടിട്ടുള്ള ആളാണ്.
തീർച്ചയായിട്ടും പല മുഹൂർത്തങ്ങൾ ഉണ്ടായിട്ടുണ്ട്. കാരണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ രഹസ്യമായിട്ട് പറയരുതെന്ന് പറഞ്ഞ കാര്യങ്ങളൊക്കെ നമ്മളെ നിർത്തിക്കൊണ്ട് വേറെ ആളത് ഞാൻ പറഞ്ഞാന്ന് പറഞ്ഞ് പറയുമ്പോഴൊക്കെയുള്ള നമ്മുടെ ഒരു അവസ്ഥയില്ലേ, ഞാൻ ശ്ശേ ഇതൊക്കെ തമാശ എന്നൊക്കെ പറഞ്ഞിട്ടുള്ള പല മുഹൂർത്തങ്ങൾ എൻ്റെ അച്ഛൻ ചമ്മെന്ന് ഞാൻ കണ്ടിട്ടുണ്ട്. പണ്ട് തെങ്കാശിപ്പട്ടണം എന്ന് പറഞ്ഞ സിനിമ വന്നപ്പോൾ അച്ഛൻ ആ ഫിലിം കണ്ടു. അതിൽ ലാലേട്ടൻ എന്നെ നെഞ്ചത്തൊരു ചവിട്ട് ചവിട്ടുന്നുണ്ട്. ആരടാ എൻ്റെ ശത്രു എന്ന് ചോദിച്ചിട്ട് പേര് പറഞ്ഞ ഞാൻ ചവിട്ടിട്ട് വീഴുന്നുണ്ട്. അത് എൻ്റെ അച്ഛൻ എടുത്തു വെച്ചു. അപ്പം അവനെ കാണട്ടെ, അവനാരാണ് എൻ്റെ മോനെ ചവിട്ടാൻ എന്നൊക്കെ പറഞ്ഞിട്ട് അവനെ അറിയില്ല തന്നെ, അവനെൻ്റെ കൈ കൺമുമ്പിൽ കണ്ടിട്ടുണ്ടെങ്കിൽ കിട്ടില്ല അടിച്ചിട്ട് അവൻ്റെ അങ്ങനെയുള്ളൊരു ആംഗിൾ ഉണ്ടായിരുന്നു, പറയുകയും ചെയ്തു. അങ്ങനെ ഒരു ദിവസം ആ സിനിമ ഓടിക്കൊണ്ടിരിക്കുമ്പോൾ തന്നെ ഒരു ദിവസം എല്ലാവരുടെ മക്കളെ വെച്ചിട്ട് ഫോട്ടോ എടുക്കുന്നൊരു സംഭവം ഉണ്ടായിരുന്നു. അപ്പം വീട്ടിൽ വന്നിട്ട് മീനുട്ടിയുടെ ഫോട്ടോ എടുക്കാം എന്ന് പറഞ്ഞിട്ട് ഞാനും മീനുട്ടിയുടെ ഫോട്ടോ എടുക്കാൻ വന്നപ്പോൾ യാദൃശ്യമായിട്ട് അച്ഛനുണ്ടായിരുന്നു അവിടെ. അപ്പോൾ ഓരോ കാര്യങ്ങൾ ഇവർ സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഞാൻ അച്ഛൻ്റെ അടുത്ത് പറഞ്ഞു, അച്ഛാ ഞാൻ മറ്റേ പറയട്ടെ. അപ്പോൾ അച്ഛൻ ഏത് മറ്റേ ലാലേട്ടൻ്റെ സംഭവം പറഞ്ഞില്ലേ ഫിലിമിൽ ഫിലിമിൽ ഞാൻ എന്തു പറഞ്ഞു, ഞാൻ ചോദിച്ചു, അന്ന് നെഞ്ചത്തോട്ടി ഇപ്പം അച്ഛൻ പറഞ്ഞല്ലോ ഇനി ലാലേട്ടനെ മുമ്പിൽ കണ്ടു കഴിഞ്ഞാൽ ഓടിച്ചിട്ട് അടിക്കും അങ്ങനെയുള്ള സംഭവം പറഞ്ഞല്ലോ. അച്ഛൻ ഇവരെന്താ ലാലേ ഇത്, ഇവർ ഇവരൊക്കെ തമാശ എവിടെ പറയണത് അറിഞ്ഞൂടെ, ഇതെന്താ വഴിക്ക് ഇങ്ങനെ ലാലേട്ടനും ചിരിച്ച ലാലേട്ടൻ്റെ അടുത്ത് പറഞ്ഞു, ലാലേട്ടാ ഇങ്ങനെ ഒരു സംഭവം ഉണ്ടായി, അച്ഛൻ സിനിമയെ ഭയങ്കര റിയലായിട്ട് കാണുന്ന ഒരാളാണ്, റിയാലിറ്റി സിനിമയും കൂടി മിക്സ് ചെയ്യുന്ന ഒരാളാണ്. രാജേട്ടൻ രാജൻ പിദേവൊക്കെ ചില തെറി വിളിക്കുക, അവനെ അങ്ങനെ ചെയ്യടാ ഇങ്ങനെ ചെയ്യടാ വെല്ലുവിളിക്കുമ്പോഴൊക്കെ ആൾക്കാർ ഉഷാറാവുക. എന്നാൽ ആളാളെ വേറെ ആൾക്കാരുടെ സ്ഥാനത്ത് പുള്ളിയെ കാണുന്ന ഒരു അവസ്ഥയൊക്കെ ഉണ്ടായിരുന്ന ഒരു സമയം. അപ്പം അങ്ങനെയുള്ള ഒരുപാട് മുഹൂർത്തങ്ങൾ എൻ്റെ ജീവിതത്തിൽ പലരിൽ നിന്നും എനിക്ക് ഫീൽ ചെയ്തിട്ടുണ്ട്. ഇതുപോലെ ഞാൻ മിമിക്രി ഉള്ള സമയത്ത് നാരായണൻകുട്ടി ചേട്ടനെ ഒരു കളിപ്പേര് പറഞ്ഞ് എന്നെ വിളിക്കായിരുന്നു, രഹസ്യമാണ്. അങ്ങനെ ഞങ്ങൾ പോണ്ടിച്ചേരിയിൽ മിമിക്രിക്ക് പോയി. ഇങ്ങനെ എല്ലാവരും കിടക്കുക, ഒരു ജോലിയില്ല, എന്തെങ്കിലും ചെയ്യണ്ടേ, ഇങ്ങനെ ആലോചിച്ചിട്ടിരുന്നപ്പോൾ നന്ദകുമാർ പൊതുവാൾ എന്ന് പറഞ്ഞാൽ എല്ലാവർക്കും അറിയാം മിമിക്രിയിലുള്ള പുള്ളി ഇപ്പുറത്ത് കിടക്കുന്നുണ്ട്, ഞാൻ നടുക്ക് ഇങ്ങനെ കിടക്കുന്നുണ്ട്, നാരായണൻകുട്ടി ചേട്ടൻ അപ്പുറത്ത് കാലാട്ടി കിടക്കുന്നുണ്ട്.
അതെ
അപ്പം ഞാൻ ചോദിച്ചു, നാരായണൻകുട്ടി ചേട്ടാ ഈ ഇങ്ങനെ പറയുന്നുണ്ടല്ലോ, ചാടി എഴുതിട്ട് പുള്ളി, ഞാൻ പേര് പറഞ്ഞില്ല കാരണം പുള്ളി എനിക്ക് നാളെ കാണേണ്ടതാ.
അതെ
ഞാൻ പറഞ്ഞു ഈ നന്ദു പറഞ്ഞു എന്ന് പറഞ്ഞു. പിന്നെ അവർ തമ്മിൽ ഇടി, ഒരു ഒന്ന് രണ്ട് മണിക്കൂർ അതിലങ്ങോട്ട് പോയി, എല്ലാവരും ഇടപെട്ടു.
അതെ
അത് വലിയ പ്രശ്നമായി. കാരണം ഒരു നേരെ പോക്ക്. അപ്പം നന്ദുവിൻ്റെ ഒരു അവസ്ഥയുണ്ട് ചമ്മിട്ട്. അപ്പം നമുക്കിതൊക്കെ പല സ്ഥലത്ത് ഉപ ഉപകരിച്ചിട്ടുണ്ട് ഈ പറയുന്ന ആൾക്കാരുടെ എക്സ്പ്രഷൻസ്. പലപ്പോഴും ആ ടൈപ്പ് സാധനം ഇവിടെ ഇട്ടാലോ എന്നുള്ള രീതികൾ നമുക്ക്, കാരണം ഒരേ ടൈപ്പിൽ തന്നെ ചമ്മിക്കൊണ്ടിരുന്നാലും കുഴപ്പമാണല്ലോ, പെട്ടെന്ന് അത് വിരസതയായിട്ട് തോന്നും.
അതെ അതെ.
അങ്ങനെ ശ്രദ്ധിച്ചിട്ടുണ്ട്.
ഒരു നടനെന്നുള്ള നിലയിൽ ഇപ്പോൾ സ്ക്രിപ്റ്റിലും സംവിധായകൻ്റെ ജോലിയിലുമൊക്കെ ഇടപെടുന്നത് വിജയമുണ്ടാക്കാനുള്ള വഴി എന്നുള്ള നിലയിലാണോ താങ്കൾ കാണുന്നത്?
ഇല്ല, ഞാനൊരു ഇടക്കാലത്ത് എല്ലാ കാര്യത്തിലും ഇടപെട്ടിരുന്നു. കഴിഞ്ഞ ഒന്ന് രണ്ട് കൊല്ലമായിട്ട് ഒരു കാര്യത്തിൽ ഇടപെടാറില്ല ഇപ്പോൾ. കാരണം എൻ്റെ സുഹൃത്തുക്കളുടെ കൂടെ കൈപിടിച്ചാണ് ഞാനും ഉയർന്നു വന്നത്. ഇപ്പോൾ പടങ്ങളെടുത്ത് കഴിഞ്ഞപ്പോൾ എൻ്റെ കൂടെ അസിസ്റ്റൻ്റ് ഡയറക്ടറായിട്ട് വർക്ക് ചെയ്ത ആളുകൾ, എൻ്റെ ഒപ്പം മറ്റുള്ളവരുടെ കീഴെ വർക്ക് ചെയ്തിരുന്ന ആൾക്കാർ, ഇപ്പം എനിക്ക് ശരിക്കും ഒരു വലിയ സിനിമയിലെ സുഹൃത്ത് ബന്ധം തന്നെയാണ്. അവരും വളർന്നിട്ടുണ്ട്, അതിനേക്കാളുപരി ഞാനും വളർന്നിട്ടുണ്ട്. ഇപ്പം എൻ്റെ ഒരാളുടെ മാത്രം പ്രയത്നമല്ല, ഞങ്ങളുടെ ഒരു കൂട്ടായ്മ ഭയങ്കരമായിട്ടുണ്ടായിരുന്നു. രാത്രി കാലങ്ങളിൽ വരെയുള്ള ചർച്ചകൾ, ഒരു മുറിക്കകത്ത് അങ്ങോട്ടും ഇങ്ങോട്ടും ഇടിയൊക്കെ ആയിരിക്കും ചിലപ്പോൾ. കാരണം അങ്ങോട്ടും ഇങ്ങോട്ടും വാക്കുകൾ കൊണ്ട്, കാരണം വെച്ചാൽ ഇത് ശരിയല്ല, അത് ശരിയാണ്, ഇതിങ്ങനെ വേണം, അത് നമുക്ക് ഇങ്ങനെ ആലോചിച്ചാലോ, ഇങ്ങനെയുള്ള ചർച്ചകൾ എന്നെ സംബന്ധിച്ച് എനിക്ക് വലിയ വലിയ ഗുണങ്ങളാണ് ചെയ്തിട്ടുള്ളത്. എൻ്റെ അങ്ങനെയുള്ള ചർച്ചകൾ വന്ന എല്ലാ സിനിമകളും നയൻറ്റി നയൻ പെർസെൻറ്റ് സിനിമകളും സൂപ്പർ ഹിറ്റുകളാണെന്ന് വേണമെങ്കിൽ എനിക്ക് പറയാം. ഞാനത് അവകാശപ്പെടുന്ന ഒരാൾ തന്നെയാണ്. കാരണം എന്നെ വെച്ച് സിനിമ ചെയ്തിട്ടുള്ള, അങ്ങനെ ഞാനൊരു വലിയ ശല്യക്കാരനാണെങ്കിൽ അവരൊന്നും പിന്നെ എന്നെ വെച്ച് സിനിമ ചെയ്യല്ലോ. ഒരു സിനിമ കൊണ്ട് അവിടെ നമ്മൾ ലാൽസലാം പറഞ്ഞു പോകും. അതിനുശേഷം എത്രയോ സിനിമകൾ ഞാൻ അവരുടെ കൂടെ അഭിനയിക്കുകയും ചെയ്തു. അപ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടും അവർ വരുമ്പോൾ എനിക്കുണ്ടാവുന്ന ബലം, ഞാൻ വരുമ്പോൾ അവർക്കുണ്ടാവുന്ന ഒരു സ്നേഹവും സന്തോഷവും, അതൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും അറിഞ്ഞ് തന്നെയാണ് ഞങ്ങൾ സിനിമ ചെയ്തിട്ടുള്ളത്. പിന്നെ വലിയ വലിയ ആളുകളുടെ അടുത്ത് ചിലപ്പോൾ നമുക്ക് ലിമിറ്റേഷൻ ഉണ്ട്. ചില കാര്യങ്ങൾ ഞാൻ എന്തെങ്കിലും എൻ്റെ അഭിപ്രായങ്ങളുണ്ടെങ്കിൽ പറയുന്നല്ലാതെ മറ്റുള്ള കാര്യങ്ങളും ഞാൻ ഇടപെടാറില്ല.